ജീവിതത്തിന്റെ ഓരോ നിമിഷവും അഴീക്കോട് മാഷുണ്ടായിരുന്നെങ്കിലെന്ന് ഓർക്കുന്ന സമയമാണിതെന്നും മാഷുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയുടെ മതേതരത്വത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ മുൻപന്തിയിൽ ഉണ്ടാകുമായിരുന്നുവെന്നും റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ പറഞ്ഞു.
എരവിമംഗലം സുകുമാർ അഴീക്കോട് സ്മാരക മന്ദിരത്തിൽ നടന്ന അനുസ്മരണ പ്രഭാഷണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. Kerala ത്തിന്റെ ഹൃദയസ്ഥമായ ചരിത്രമാണ് അഴീക്കോട് മാഷ്. അദ്ദേഹത്തിന്റെ ജീവിതം അത്ഭുതങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. ഇപ്പോൾ നമ്മുടെ ചുമതല അഭിപ്രായങ്ങൾ പറയാൻ പോലും പേടിയുള്ള ഈ കാലത്ത് മാഷ് അവശേഷിപ്പിച്ചു പോയ ധാർമ്മിക ധൈര്യത്തിന്റെ ദീപശിഖ പുതുതലമുറ ഏറ്റെടുത്തുകൊണ്ട് നിർഭയമായി അഭിപ്രായം പറയാനും നേരിന് നേരെ ഉയർന്നുവരുന്ന ഒന്നിനോടും സന്ധി ചെയ്യാതിരിക്കാനുള്ള ആത്മധൈര്യം ഉണ്ടാക്കലുമാണ് ഇക്കാലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് കരുതുന്നതായും മന്ത്രി പറഞ്ഞു. സ്മാരകവുമായി ബന്ധപ്പെട്ട് വലിയ ദുഃഖമാണ് നിലനിൽക്കുന്നതെന്നും അതിന് ഉടൻ പരിഹാരം കാണുമെന്നും മന്ത്രി അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ രാജേഷ് അധ്യക്ഷത വഹിച്ചു. മലയാളത്തിന്റെ മനസാക്ഷിയും അനീതിക്കെതിരെ പോരാടുന്ന ശബ്ദവും വിട്ടുവീഴ്ചയില്ലാത്ത പോരാളിയുമായിരുന്നു അഴീക്കോട് മാഷെന്ന് ആമുഖ പ്രഭാഷണം നടത്തിയ അക്കാദമി സെക്രട്ടറി CP Abubakar പറഞ്ഞു. ഡോക്ടർ PV Krishnan Nair അനുസ്മരണ പ്രഭാഷണം നടത്തി. Nadathara panchayat vice president advocate PR Rajith, ജില്ലാ പഞ്ചായത്ത് അംഗം KV Saju, Nadathara ഗ്രാമപഞ്ചായത്ത് അംഗം KK Jayan, Sathyan Naduvam തുടങ്ങിയവർ സംസാരിച്ചു. വിശിഷ്ടാതിഥികൾ ചേർന്ന് അഴീക്കോടിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും നടത്തി. TCV News, Thrissur.